ഹലോ കൂട്ടുകാരെ, സുഖമായിരിക്കുന്നോ? എനിക്കും സുഖം, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞാൻ ചക്കയപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വാഴേൻ്റെ ഇല വെട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പരീക്ഷണങ്ങൾ തന്നെയാണ്. ഞാൻ ഇന്നുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല നാളെ ഉണ്ടാക്കുന്നത്. അതാണ് പരീക്ഷണം എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നേരെയാവുമോ എന്തോ ഒന്നും അറിയില്ല. അപ്പോൾ വാഴേൻ്റെ ഇല ഇങ്ങനെ വെട്ടിക്കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയോ, നമ്മൾ ഈ വാഴേൻ്റെ ഇല നാക്കില വെട്ടുമ്പോഴേ വേറൊരു ചെറിയ കഷ്ണം കൂടി എടുത്ത് കൊണ്ടുവരണമെന്ന് പറയുന്നില്ലേ? അത് എന്തുകൊണ്ടാണെന്നറിയോ? എനിക്കറിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ വാഴ നാക്കില മാത്രമായിട്ട് കൊണ്ടുവരാൻ പാടില്ല, വേറൊരു ചെറിയ ഇലയും കൂടി കൊണ്ടുവരണമെന്ന് മുതിർന്നവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ കാരണം എന്താണെന്ന് ഞാൻ ചോദിക്കാനും പോലില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല അങ്ങനെ പറയും. അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കില്ല എന്താ കാരണം എന്ന്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ കാരണം ചോദിക്കും, അതിനുള്ള മറുപടി കിട്ടിയാൽ മാത്രമേ അവർ അനുസരിക്കുള്ളൂ. കാരണം എൻ്റെ കുട്ടികളൊക്കെ അങ്ങനെയാണ്, ഓരോന്നും സംശയം ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്കിതിൻ്റെ കാരണം എന്നറിയില്ല, എന്തുകൊണ്ടാണ് വേറൊരു. അപ്പം ഞാൻ രണ്ടാമത് പോയിട്ട് ചെറിയൊരു കഷ്ണം കൂടി വെട്ടിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അപ്പോൾ നമുക്കെന്നാൽ ചക്കയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനേ ഒരബദ്ധം പറ്റിപ്പോയി. അബദ്ധം എന്നല്ല, ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അതായത് മിക്സ് ചെയ്ത് വെച്ചത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ചക്ക വരട്ടിയതും അരി അരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്തതൊന്നും എടുക്കാൻ വിട്ടുപോയി, ക്ഷമിക്കുക. അപ്പോൾ അതിനെ മിക്സ് ചെയ്തത് മാത്രം ഞാൻ കാണിച്ചു തരാം. അതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നാളികേരം ഇട്ടില്ല. നാളികേരം ഇട്ട് കഴിഞ്ഞാൽ കേട് വരുമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും വൈകുന്നേരത്തെ പലഹാരത്തിന്. അപ്പോൾ അങ്ങനെ ഇല വാട്ടാൻ അറിയാത്തവരൊക്കെ നോക്കിക്കോളൂ, ഇങ്ങനെയാണ് ഇല വാട്ടുക. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ പൊതിച്ചോറൊക്കെ കൊണ്ടുപോയത് ഓർമ്മ വരുന്നുണ്ട്. ഇങ്ങനെ ഇല വാട്ടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പൊതിച്ചോറൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ? പിന്നെ അത് കൂടാണ്ട് എന്താ പറയുക, ഇടയ്ക്ക് മാത്രമേ സ്കൂളിൽ ഉച്ചക്കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഉച്ചക്കഞ്ഞി മടുക്കുമ്പോൾ ഇങ്ങനെ പൊതിച്ചോറ് കൊണ്ടുപോകും, അല്ലെങ്കിൽ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ. അങ്ങനെ ഇല വാട്ടുമ്പോൾ അങ്ങനെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ ഇല വാട്ടി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ നടുവിലുള്ള ഭാഗമല്ലേ, അത് എന്താ പറയുക, വാടി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മളെന്തായാലും അത് കളയുകയല്ലേ, അതൊന്നും കുഴപ്പമില്ല. ഇല മാത്രം വാടിയിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ചക്കയപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, വാട്ടിയ ഇല കഷ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് മാവ് നമുക്ക് അതിൻ്റെ അകത്ത് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് മാവ്, ഞാൻ നേരത്തെ കാണിച്ചു തന്നു. അപ്പോൾ എന്താ ഇലകൾ ഇത്രയാണ് നമുക്ക് ഇലകളുള്ളത്. അപ്പോൾ ഇതിലാണ് നമ്മൾ പരിപാടി തുടങ്ങേണ്ടത്. അപ്പോൾ ഗൈസ്, നമുക്കെന്നാൽ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കേ, ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് ഇലയിലാക്കി അങ്ങനെ ആക്കുകയാണ് ചെയ്യുന്നത്. ചില ഇലകളൊക്കെ കീറിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതിൻ്റെ അകത്തൂടെ പുറത്തേക്ക് വരുമൊന്നുമില്ല എന്തായാലും ചൂട് തട്ടുമ്പോൾ. മധുരം കുറച്ച് കഷ്ടിയാണോ എന്നൊരു സംശയമുണ്ട്. കാരണം വെച്ചാലേ വായിലിട്ട് നോക്കിയപ്പോഴേ ഇച്ചിരി മധുരം കുറവുള്ളതുപോലെ. ഞാൻ എന്നാലും ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ മധുരം കുറച്ചും കൂടി വരുന്നാണ് പറയണത് കേൾക്കണത്. അപ്പോൾ എന്താ പറയുക, ഉപ്പിട്ടിട്ടുണ്ട്. സക്സസ് ആയാൽ മതിയായിരുന്നു, അതേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. എന്നിട്ട് കുട്ടികൾ നന്നായിട്ട് കഴിക്കുക. ഇത് കഴിച്ചിട്ടില്ലെങ്കിലാണ് എൻ്റെ സ്വഭാവം അങ്ങ് മാറുക. അതാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവസാനം അവർ കഴിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഇതാണ് ലാസ്റ്റ് ഇല. ലാസ്റ്റ് ഇലയിലും കൂടി ആക്കി അങ്ങനെ കഴിഞ്ഞു. ആ ഒരു ഇല മാത്രം ബാക്കിയായത്, കുഴപ്പമില്ല, ബാക്കിയെല്ലാം ക്ലീൻ ചെയ്ത്. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിക്കുകയാണ് കൂട്ടുകാരെ, ഗ്യാസ് കത്തിക്കുകയാണ്. നമ്മൾ പാത്രം അടുപ്പത്ത് വയ്ക്കുന്നു. ആദ്യം കുറച്ച് നേരം നല്ലോണം തീ കത്തിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് സ്ലോ ആക്കാം.
ഓക്കെ, അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ കുറച്ച് നേരം വേണം തോന്നുന്നുണ്ട്. ഒരു കഷ്ടിച്ച് മുക്കാൽ മണിക്കൂർ എങ്ങനെയായാലും വേണ്ടി വരും. ഏകദേശം ഒരു അരമണിക്കൂറായപ്പോൾ ഞാനൊന്ന് നോക്കുകയാണ് എന്തായി, ശരിയായോ എന്നൊക്കെ. മുകളിലൊക്കെ ഏകദേശം ഇലേൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടെ ആവാനുണ്ട്. ഇലയെന്നൊക്കെ അങ്ങനെ പോരണേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സമയമുണ്ട് സമയമുണ്ട്, നാല് മണിയാവുന്നേ ഉള്ളൂ. സ്കൂള് വിട്ട് വന്നാൽ കുട്ടികൾ ചോദിക്കും, അമ്മേ ആയോ, എന്തെങ്കിലും തിന്നാനുണ്ടോന്ന്. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെടികൾ കണ്ടോ ഓട്ടയായിപ്പോയി അതിൻ്റെ ഇല. എന്താ ചെയ്യുക. ഇത് നമ്മളെ ലക്കി ബാമ്പു, നമ്മളെ മണി പ്ലാന്റ്. അങ്ങനെ വീണ്ടും ഞാൻ തുറന്നു നോക്കി. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണ്. ഏകദേശം ആയി എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചായ വെച്ചതാണേ, ഒരബദ്ധം. ഒക്കെ കൂടി തുറന്ന് നോക്കലും എടുക്കലൊക്കെ ആയപ്പോഴേ ചായപാത്രം ഒന്ന് തട്ടി. കുഴപ്പമില്ല, കഴുകിക്കളഞ്ഞു. മേലൊന്നും ആവാഞ്ഞത് ഭാഗ്യം. അങ്ങനെ എന്താ കുഴപ്പമുണ്ടോന്നോ ആണ്ടാ, കുഴപ്പമൊന്നുമില്ല, ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. നമുക്കെന്നാൽ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സ്പൂൺ എടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടുണ്ട്. കഷ്ണം എടുക്കുന്നു, വായിലിടുന്നു. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് എൻ്റെ റീൽസ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അങ്ങനെ ഗൈസ്, എൻ്റെ പരീക്ഷണം ഏകദേശം സക്സസ് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. Thanks for watching.